ഷഹബാസിനെ നമ്മൾ ഒരിക്കലും മറക്കില്ലല്ലോ. അതുമായി ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നൊരു ആശ്വാസ വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏപ്രിൽ പതിനൊന്നിനായിരുന്നു ആറ് വിദ്യാർത്ഥികളായ പ്രതികളുടെയും ജാമ്യാപേക്ഷ കോഴിക്കോട് സെഷൻ കോടതിയിൽ തള്ളിയത്. എന്നാൽ ഇപ്പോഴത്തെ ആശ്വാസ വാർത്ത നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ പ്രതികളുടെ പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും തള്ളിയിരിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത് നമുക്ക്. പ്രതികളായ ആറ് വിദ്യാർത്ഥികൾക്കും ജാമ്യമില്ല എന്ന വാർത്തയാണ്. ഇവരിപ്പോൾ തുടരുന്നത് ജുവൈനൽ ഹോമിലാണ്. ഇനി ഒരു മാതാപിതാക്കളും കണ്ണീരിൽ ഇതേ സംഭവത്തിൽ കണ്ണീരിലാവരുത് എന്നാണ് കേരളം മൊത്തം ആശ്വസിക്കുന്നത്. ഇതുപോലത്തെ ഒരു അവസ്ഥ ഇനി ഒരു വിദ്യാർത്ഥിക്കും ഉണ്ടാവരുത് എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ മക്കളെ ഇല്ലാതാക്കിയവർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നും ജാമ്യമില്ലാതെ ഇരിക്കണമെന്നും ഷഹബാസിന്റെ മാതാപിതാക്കൾ കോടതിയോട് പറഞ്ഞു. കോഴിക്കോട് ജില്ലാ സെഷൻ കോടതി പ്രതികളുടെ ജാമ്യം തള്ളിയതിനെ തുടർന്നാണ് പ്രതികളുടെ മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചത്. കുട്ടികളായ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു പ്രതികൾ ഈ ആറ് പ്രതികളുടെയും മാതാപിതാക്കൾ കോടതിയോട് ആവശ്യപ്പെട്ടത്.